എന്റെ ഷോപ്പ് കുറച്ചും കൂടി ഒന്ന് വിപുലീകരിക്കാൻ വേണ്ടിയിട്ട് ആ, തീരുമാനിക്കുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇതിന്റെ സെന്റർ ചുമര് നമുക്ക് ബ്രേക്ക് ചെയ്ത് കളയണം. അപ്പൊ ഞാൻ ഒരുപാട് പേരെ വിളിച്ചു. പലരും ആ, നാളെ വരാം, ഇന്ന് വരാം എന്നൊക്കെ പറഞ്ഞ ഡിമാൻഡ് ഇട്ട്. അങ്ങനെ ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്റെ ഫ്രണ്ടാണ്, പക്ഷെ ഞങ്ങൾ അത്ര അടുത്ത കോൺടാക്റ്റോ അല്ലെങ്കിൽ ഡെയിലി കോൺടാക്റ്റോ ഒന്നുമില്ല. ഞാൻ ആ മനുഷ്യനെ വിളിച്ചു, കാര്യം പറഞ്ഞു. എനിക്ക് വന്ന് ഈ ചുമരൊന്ന് ബ്രേക്ക് ചെയ്ത് ആ, ഒഴിവാക്കി തരണം എന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു, ഓ ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എപ്പോൾ ചെയ്യാൻ പറ്റും? നാളെ തന്നെ ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നാളെ തന്നെ ചെയ്യാന്ന് പറഞ്ഞാൽ നാളെ പെരുന്നാളല്ലേ? ഈ ദിവസം പെരുന്നാളാണ്. ഞാൻ പള്ളിയിൽ പോയി തിരിച്ചു വരുന്ന സമയത്ത് ഷട്ടർ പൊങ്ങി കിടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വന്ന് നോക്കുമ്പോൾ ഇതാണ് അവസ്ഥ. അതായത് പുള്ളി വന്ന്, പുള്ളി കൂടെ ഒരാൾ വന്ന് പുള്ളി അത് ഏകദേശം ഈ രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, അതായത് ഓരോ കല്ലും അത്ര കരുതലോടെ ആ, നമുക്കത് റീയൂസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ ഇളക്കി മാറ്റി ആ ഒരു രീതിയിലാണ് അത് പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഓരോ കല്ലും അത് താഴെ പോയി ആ, അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയി പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്ക് ഫുഡ് കിട്ടിയില്ല. അവർക്ക് ആ കിട്ടിയത് ഒരു റൊട്ടിയുടെ പാക്കറ്റാണ്. പച്ച റൊട്ടി പച്ച വെള്ളം കുടിച്ചിട്ടാണ് അവർ പിന്നീട് ബാക്കിയുള്ള എല്ലാ വർക്കും തീർത്തിട്ട് അവർ പോയത്. ചിലത് അങ്ങനെയാണ്. നമ്മൾ അത്രത്തോളം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്ത അല്ലെങ്കിൽ ആ, ഓർമ്മിക്കപ്പെടാത്ത ചില മനുഷ്യരായിരിക്കും. അതും ഒരു പ്രതിഫലം പ്രതീക്ഷിക്കാതെ നമ്മളെ സ്നേഹം കൊണ്ട് തോൽപ്പിച്ചു കളയും ഈ മനുഷ്യനെ പോലെ.